ഡിവോഴ്സ് ഒരിക്കലും ഒരു മോശം കാര്യമല്ല, ഭയങ്കര ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ് ഡിവോഴ്സ്. ആ സമയങ്ങളിൽ ഡിവോഴ്സ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആരും കേട്ടാൽ വിശ്വസിക്കത്തില്ല, പക്ഷേ അന്നാണ് സമാധാനം കിട്ടുന്നത്. അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ഉറങ്ങിയത്.
ഭോമൈ എത്ര തല്ലിയാലും ചതച്ചാലും ഇടിച്ചാലും ഒരു ഫിനക്സ് പക്ഷിയെ പോലെ നമ്മുടെ ഈ പൊറോട്ട ഉയർത്തെഴുന്നേറ്റ് വരും. കല്യാണം ഒന്നും ആയില്ല അല്ലേ? എന്തെങ്കിലും വിശേഷമായോ? ഈ ജോലി കൊണ്ടൊക്കെ ജീവിച്ചു പോകാൻ പറ്റുമോ? മകളെ കെട്ടിച്ചു വിട്ടെടുത്ത് എങ്ങനെയുണ്ട്? മക്കൾ വല്ല പൈസ അയച്ചു തരുമോ? ഇത്തരത്തിൽ ഒരു മനുഷ്യന്റെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച് സ്വയം ആനന്ദം കണ്ടെത്തുകയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മളെ നാണം കെടുത്തുകയും ചെയ്യുന്ന ചില സൈക്കോ ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. ഇവരോട് നമ്മൾ പറയേണ്ട മറുപടി എന്താണ്? ഭോമൈ എന്നാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ നമ്മളങ്ങനെ പറയില്ല. കാരണം നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത, അതുപോലെ ആ വ്യക്തിയോടുള്ള സ്നേഹം, അതുപോലെ തന്നെ സമൂഹത്തോടുള്ള ബഹുമാനം, ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തെറി വിളിക്കാറില്ല. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണ്ടേ? ഇവരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണ്ടേ? അതിനായിട്ടുള്ള ചെറിയ ടിപ്പാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾ ആ വ്യക്തിയെ അഭിസംബോധന ചെയ്യുക. ഉദാഹരണം, ചേട്ട, അല്ലെങ്കിൽ അച്ചായ, അല്ലെങ്കിൽ സുനിലെ, ചേട്ടാ ഇവിടെ നിർത്തിക്കോ, മതി. ഈ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നു എങ്കിൽ നിങ്ങൾ വിചാരിക്കും യുദ്ധഭൂമിയിൽ ഏതാണ് ഈ ഒരു പുതിയ ഭടൻ. എൻ്റെ പേര് സജു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. പീഡനങ്ങളും യാതനകളും പൊറോട്ടയെ പോലെ അനുഭവിക്കുന്ന വേറെ ആരുണ്ട്? എത്ര തല്ലിയാലും ചതച്ചാലും ഇടിച്ചാലും ഒരു ഫിനക്സ് പക്ഷിയെ പോലെ നമ്മുടെ ഈ പൊറോട്ട ഉയർത്തെഴുന്നേറ്റ് വരും. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ ഒരു ജീവിതാനുഭവം വീഡിയോ കണ്ടത്. അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള യാതനകൾ, തൻ്റെ തമാശകൾ, ചളികൾ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം. ഇപ്പോൾ എൻ്റെ സ്വദേശം പുന്തലയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോ അഞ്ച് കിലോമീറ്റർ കാണും അദ്ദേഹത്തിൻ്റെ വെട്ടിയാർ എന്ന് പറയുന്ന സ്ഥലത്ത്. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ എന്നെ ഭയങ്കര സ്വാധീനം ചെലുത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നി. അതുകൊണ്ട് ആദ്യം ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. അതിനുശേഷം നമുക്ക് ബാക്കി മറുപടി പറയാം.
എടുത്തോണ്ട് പോടാ നിൻ്റെ ചളി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എടുത്തോണ്ട് പോകുന്നൊക്കെയുള്ള കമൻറ്റുകളായിരുന്നു. ചളി എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് പലരും ചോദിക്കാറുണ്ടായിരുന്നു. ചളിയടി എങ്ങനെ? ഞാൻ സത്യത്തിൽ എൻ്റെ ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചളിയടി തുടങ്ങുന്നത്. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു ബ്രോക്കൺ ഫാമിലി ആയിരുന്നു. ഓൾറെഡി എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആരും കേട്ടാൽ വിശ്വസിക്കത്തില്ല. അച്ഛൻ്റെ അമ്മേൻ്റെ ഫാമിലി ലൈഫ് ഇത് ഞാനിപ്പോൾ തുറന്നു പറയുകയാണ്. ഇതിപ്പം പ്രത്യേകിച്ച് നിങ്ങളിത് കേട്ടിട്ട് എനിക്ക് സെൻറ്റിമെൻറ്റ്സോ സഹതാപമോ ഒന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല.
കാരണം എനിക്കിപ്പോൾ അതിലതൊന്നുമില്ല, കാരണം ഞാൻ അതൊക്കെ ഓവർകം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഒരു എൻ്റെ ഒരു ഓർമ്മ വെച്ച് കാണുന്നത് പതിനാറ് വർഷം വരെ എൻ്റെ വീട്ടിൽ വഴക്കായിരുന്നു. അതിൻ്റെ ഒന്ന് ട്രോമയിൽ നിന്നൊന്ന് പുറത്ത് ചാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. പ്രത്യേകിച്ച് നമ്മൾ കല്യാണം കഴിച്ച് ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും പ്രായമുള്ള ആളുകളൊക്കെ ആയിരിക്കും കല്യാണം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇട- ഇടയിൽ പെട്ടു പോകുന്ന കുട്ടികൾക്ക് ഭയങ്കരമായിട്ടൊരു ട്രോമ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അങ്ങനൊരു ഇത് ഡിവോഴ്സ് ഒരിക്കലും ഒരു മോശം കാര്യമല്ല, ഭയങ്കര ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ് ഡിവോഴ്സ്. ആ സമയങ്ങളിൽ ഡിവോഴ്സ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആരും കേട്ടാൽ വിശ്വസിക്കത്തില്ല, പക്ഷേ അന്നാണ് സമാധാനം കിട്ടുന്നത്. അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ഉറങ്ങിയത്. അപ്പം അങ്ങനെയുള്ള ആ, കാര്യങ്ങളും കൂടെ ഇതിനകത്ത് പറയുകയാണ്. അപ്പം നമ്മൾ ഈ ചളിയടി എന്ന് പറഞ്ഞാൽ ചളി എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് പലരും ചോദിക്കാറുണ്ടായിരുന്നു. ചളിയടി എങ്ങനെ? ഞാൻ സത്യത്തിൽ എൻ്റെ ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചളിയടി തുടങ്ങുന്നത്. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ അന്ന് സമയം ഞാൻ നന്നായി മെലിഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെ മെലിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ എൻ്റെ അന്നത്തെ ഇരട്ട പേര് നമ്പോലൻ അസ്ഥികൂടം എന്നൊക്കെ ആയിരുന്നു. എനിക്കൊരു സ്പേസിൽ പോകാൻ പറ്റില്ലായിരുന്നു. കാരണം നമ്മളിപ്പം ഉദാഹരണത്തിന് ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ നീ ചത്തില്ലേ എന്നൊക്കെ ആയിരുന്നു ആദ്യം ചോദിക്കുന്നത്. ഓ, ഇവൻ അടുത്ത വർഷം കാണത്തില്ല, അങ്ങനെയുള്ളൊരു സ്പേസിലായിരുന്നു. അപ്പം അങ്ങനെയുള്ള സ്പേസുകളിലൊക്കെ നമ്മൾ ഒതുങ്ങാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം കൂടിയായിരുന്നു ഈ ചളിയടി. അങ്ങനെയുള്ള സ്പേസുകളിൽ ഈ ഇവരെ ഇവർ അടുത്തത് പറയുന്നതിന് മുമ്പ് ചളി പറഞ്ഞ് അവരെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിൽ നിന്നാണ് എൻ്റെ ചളിയടി. കാരണം ഇതൊരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായി വന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ തമാശകൾ ഉണ്ടാക്കുമ്പോൾ നി- പലരും എന്നോട് ചോദിക്കുമായിരുന്നു, മറ്റ് തമാശകളിൽ നിന്ന് വേറിട്ട് ഞാൻ ഉണ്ടാക്കുന്ന തമാശകളിൽ ബോഡി ഷെയ്മിങ്, സ്ത്രീവിരുദ്ധത, അങ്ങനെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാരണം കാണില്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതൊക്കെ അനുഭവിച്ചിട്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്പേസുകളിൽ നമ്മളാണെങ്കിൽ തന്നെ ഇപ്പം ഉദാഹരണത്തിന് അമേരിക്കയിൽ ഒരാൾ മരണപ്പെട്ടു, അതായത് വംശീയമായി ഹത്യ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെല്ലാം വാട്സാപ്പ് സ്റ്റാറ്റസ് മാറ്റും, പ്രൊഫൈൽ പിക്ചർ മാറ്റും. പക്ഷേ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ എടുത്ത് നോക്കിയാൽ മതിയായിരിക്കും, അതിൽ പത്ത് പേരുടെ ഇരട്ട പേരുകളോ അയാളുടെ നിറമോ അയാളുടെ രൂപമോ ബന്ധപ്പെടുത്തിയായിരിക്കും. അപ്പോൾ അതിനൊക്കെയാണ് ആദ്യം ഒരു മാറ്റം ഉണ്ടാവേണ്ടത്. അപ്പം ഞാൻ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഇവിടുന്ന് എൻ്റെ സ്വപ്നങ്ങളെല്ലാം കൂടെ ഒരു പെട്ടിയിലാക്കിയിട്ട് വേറൊരു പെട്ടി എടുത്തുകൊണ്ട് പ്രവാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഒരു ആറേഴ് വർഷം അറിയാമല്ലോ പ്രവാസ ജീവിതം, സൗദി അറേബ്യയിലായിരുന്നു ആറ് വർഷം. അപ്പം അവിടുത്തെ ജീവിതം ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പല പല ജോലികൾ ചെയ്യുമായിരിക്കും, പല രീതിയിലുള്ള ജോലികളായിരിക്കും. അപ്പോഴൊന്നും നമുക്ക് സന്തോഷം കിട്ടത്തില്ല. അതിനകത്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകണമെന്നോ, ഓൾറെഡി നമുക്ക് ആ രാവിലെ ആറു മണിക്ക് പോകണം, വൈകിട്ട് ആറ് മണിക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ആ ഇഷ്ടങ്ങൾ നമുക്കതിനകത്ത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോസ് ചെയ്തു തുടങ്ങിയ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണ്. ആൾക്കാർ എൻജോയ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാനിത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ തീരുന്നിടം വരെ. വീഡിയോ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത വീഡിയോയിലൊക്കെ ഉള്ളത് പോകും. ആ വീഡിയോ സമയത്ത് ഞാൻ സന്തോഷിക്കുകയാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ സന്തോഷങ്ങൾ തേടുക, നമ്മളെ ഹാപ്പിയാക്കി വെക്കുക, നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ കാര്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക, അതിലേ നമുക്ക് പല പല ഘട്ടങ്ങൾ പോകാനും അതിനൊക്കെ ഉള്ളൊരു എനർജി ഉണ്ടാവും. അപ്പം ഇതിലേക്ക് ഇങ്ങനെ സിനിമ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുക, അതൊന്നും ഒരു നമുക്ക് അതിന് പ്രത്യേകിച്ച് അതിർവരമ്പുകളൊന്നുമില്ല. ഇന്ന ആളുകൾക്കേ സിനിമ ചെയ്യാൻ പറ്റൂ, ഇന്ന അങ്ങനെ ടൈപ്പ് ഓഫ് ആളുകളൊന്നുമില്ല. നമ്മൾ ആർക്ക് വേണമെങ്കിലും സിനിമ ചെയ്യാം. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു ഇതിലേക്ക് വന്നത്. നമ്മൾ സപ്പോർട്ടുകളില്ലെന്ന് വിചാരിച്ചിരിക്കത്തില്ല. നമ്മൾ പതുക്കെ മൊബൈൽ തുടങ്ങിയാൽ മതി. എനിക്ക് ഓൾറെഡി ഫസ്റ്റ് മൈക്ക് പോലും ഇല്ലായിരുന്നു. ഈ വീഡിയോസ് കണ്ട് പലരും എനിക്ക് മൈക്കൊക്കെ മേടിച്ച് തരികയായിരുന്നു. അങ്ങനെ നമ്മളുടെ സ്വപ്നങ്ങളുടെ പുറകെ പോവുക. അപ്പം ഇത്ര നേരം എന്നെ കേട്ടിരുന്നതിന് നന്ദി.
ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ വീഡിയോ ആദ്യമൊക്കെ കാണുമ്പോൾ കളിയാക്കിയ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ ഉൾപ്പെടെ നമ്മളത് കളിയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഒരു അമ്മയും മോനും ഇവരെന്താ കാണിക്കുക എന്ന രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഐഡിയയാണ്, ഓരോ കോമഡിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഐഡിയയാണ് പുള്ളിക്ക്. അതുപോലെ അമ്മയുടെ അഭിനയം എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല, മികച്ച അഭിനേതാവാണ്. ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, തന്നെ കളിയാക്കിയവരോട് പ്രതിരോധിക്കാൻ വേണ്ടി അദ്ദേഹം തിരിച്ചു അതുപോലെ തമാശ പറഞ്ഞ് നൈസായിട്ടൊക്കെ തമാശ പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ആ തമാശ, ആ ചളി കൊണ്ട് തന്നെ പുള്ളി അദ്ദേഹം തൻ്റെ പ്രൊഫഷണലാക്കി എടുക്കുകയും അതിൽ നിന്ന് പുള്ളി സ്വയം ഓരോ കോമഡി ഉണ്ടാക്കി മൊബൈലിൽ ചെയ്യുകയും പിന്നീട് അദ്ദേഹം സിനിമയിലെത്തുകയും അങ്ങനെ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഈ അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് നൽകേണ്ട ആവശ്യമുണ്ട്. എന്നാൽ തൻ്റെ അനുഭവം കൊണ്ട് ഇത്രയും യാതനകളൊക്കെ സഹിച്ച് അതിൽ നിന്നെല്ലാം മറ്റുള്ളവരുടെ കളിയാക്കലിന് മുന്നിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന് സ്വയം ഒരു നിലയിൽ എത്തിച്ചേർന്ന ആ വ്യക്തിക്ക് നമുക്ക് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ കഴിയത്തില്ല. പിന്നീട് നമ്മളെ ആരൊക്കെ ചവിട്ടി താഴ്ത്താലും കളിയാക്കിയാലും അവരെയെല്ലാം ചവിട്ടി മതിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പറക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മൾ ഉറച്ചു തീരുമാനിക്കുക. എങ്കിൽ നമ്മൾ ഉറപ്പായി നമ്മൾ ഉയർന്ന് പറക്കുക തന്നെ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.